ഒരു വണ്ടീനെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. വേറെ ഒന്നല്ല, 3.25 ലക്ഷം രൂപയ്ക്ക് ഓൺ the road നമ്മുടെ കേരളത്തിൽ 2018-19 കാലഘട്ടങ്ങളിൽ ഇറങ്ങിയോടുന്ന ഒരു വണ്ടി. ആ വണ്ടിക്ക് ഇപ്പൊ കൊടുക്കുന്നത് 4 ലക്ഷം രൂപ. എൻ്റെ അടുത്തൊരു കച്ചവടക്കാരൻ വന്ന് പറഞ്ഞതാണ് കേട്ടാ, അതേ ലാഭത്തിന് വേണമെങ്കിൽ മേടിച്ചോ, വേറെ ഒന്നുമില്ല, ഒരു 3.80-ന് തരാമെന്ന്. നിങ്ങൾ പറയും എന്ത് ക്വാളിറ്റിയാണ് ആ വണ്ടിക്കുള്ളത്? അത് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. വേറൊന്നുമല്ല, നല്ല ക്വാളിറ്റികൾ മാത്രം കമൻറ്റ് ചെയ്യുക. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടാ, ഞാൻ ആ കാലത്ത് ഞാൻ 2015-ൽ എടുത്ത വണ്ടിയാണ് കേട്ടോ വെള്ളിമൂങ്ങ. ആ സമയത്ത് 2017 തൊട്ടാണ് ഈ ജീറ്റോ നിലവിൽ ഷോറൂമുകളിൽ വരാനും മഹീന്ദ്രയുടെ വണ്ടി ഇറങ്ങാനും തുടങ്ങിയത്. അപ്പോൾ ആ ഒരു സമയത്ത് 2017-ൽ തന്നെ ഒരു അവസാനിക്കുന്നത് 2018 തുടക്കത്തോട് കൂടിയിട്ട് ജസ്റ്റ് പൊതുവെ ഒരു അറിവ് വന്നു തുടങ്ങി. നിന്ന് ആ വണ്ടി 50,000 കിലോമീറ്റർ ഓടുമ്പോഴേക്കും എഞ്ചിൻ പണിയായി തുടങ്ങി. എഞ്ചിൻ പണിയാണ്, 50 വളരെ മോശം വണ്ടിയാണ് എന്നൊരു അഭിപ്രായം വന്നു തുടങ്ങിയിട്ടാ. 2019 അതവർ ചെറുതായിട്ട് ഫുൾ വണ്ടികൾ റിട്ടേൺ ചെല്ലുകയാണ് കംപ്ലൈന്റ് കാരണം. അത് കാരണം കൊണ്ട് അവർ 2019 ഇറക്കിയ വണ്ടികൾ ആ ഒരു ഫോൾട്ട് നികത്തിയിട്ടാണ് 2019 നിലവിൽ ആ വണ്ടി ഇറക്കിയെന്ന് പറയുന്നത്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇമ്മാതിരി വില ഡിമാൻഡ് ആ വണ്ടിക്കുള്ളത്? വേറൊന്നുമില്ല, വളരെ കുറച്ച് വണ്ടികൾ മാത്രമേ അത് ഇറങ്ങിയിട്ടുള്ളൂ. ആ ഒരൊറ്റ കാരണം. പിന്നെ അതിലേറ്റവും ബെസ്റ്റ് ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അതായത് ഒരു സ്കൂൾ ട്രിപ്പ് നടത്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിൽ കുട്ടികളെ ഇത്തിരി അധികം നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റും. ആ ഒരു ക്വാളിറ്റി ഒഴികെ ആ വണ്ടിക്ക് യാതൊരു ക്വാളിറ്റി ഇല്ല. പിന്നെ കാണാനും അത്യാവശ്യം ഭംഗിയുണ്ട്, അതന്നെയുള്ളൂ. നിങ്ങൾക്ക് ഞാനൊരു കാര്യം പറയട്ടെ, പഴയ കാല, അതായത് 8ാം ക്ലാസ് പഠിക്കുന്ന സമയത്തുണ്ടല്ലോ ഒരു നിർത്തലാക്കപ്പെട്ട വണ്ടി ഗംഭീര ഡിമാൻഡ് വന്നിട്ടുള്ളൊരു വണ്ടിയുണ്ട്. ഏതാണെന്നറിയോ? ക്വാളിസ് കാറ്, ടൊയോട്ടയുടെ സംഭവം. അതിന് പറയാൻ ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട്, മനസ്സിലായ? എൻജിൻ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇറങ്ങണ ടൊയോട്ട വണ്ടികൾക്ക് പോലും അത്ര ലൈഫ് ഉണ്ടാവില്ല. ഒന്നാമത്തെ കാര്യം വണ്ടി ഡ്രൈവ് ചെയ്യാനുള്ളൊരു സുഖം. ക്വാളിസ് ഓടിച്ചിട്ടുള്ളവർക്കറിയാം, അതൊക്കെ ഒരു ക്വാളിറ്റിയാണ് എന്ന് വിചാരിച്ചിട്ട് ആ വണ്ടിക്ക് പോലും ഇത്രയും ഡിമാൻഡ് റേറ്റ് കൂടിയിട്ടില്ല. അതായത് ഷോറൂം പ്രൈസിൽ നിന്ന് ഇറങ്ങിയതിനേറ്റും ഇരട്ടി റേറ്റിന് കയറി വന്നിട്ടുള്ള വണ്ടിയല്ല അത്, മനസ്സിലായോ? പിന്നെ ബ്രേക്ക് സിസ്റ്റം ടൊയോറ്റോയിൽ പോലും ഇത്രയും നല്ല വണ്ടി അവര് പോലും ഇറക്കിയിട്ടുണ്ടാവില്ല. അത്രയും ക്വാളിറ്റി വണ്ടിയായിരുന്നു ക്വാളീസ്. അത് പറയാൻ അത്രയും ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഈ ഒരു ക്വാളിറ്റിയിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ തന്നെ, എൻ്റെ നാട്ടിൽ തന്നെ രണ്ടാൾ ഇതെടുത്തിട്ട് രണ്ടു പേർക്ക് എഞ്ചിൻ പണി കിട്ടി. അവര് പറയണത് ഒരാള് വലിയ ആനയാണ് അമ്മാണ് വില്ലാണെന്ന് പറഞ്ഞിട്ട് മേടിച്ചു കൊണ്ടുവന്ന വണ്ടിയാണ്. പിന്നെ ഫുൾ മോഡിഫിക്കേഷൻ ചെയ്തു. അതൊക്കെ കഴിഞ്ഞ അവസാനം ആള് പറയാ ഗതി പിടിക്കണില്ലേ വണ്ടിമേന്ന്.
ഇത്ര ലക്ഷം രൂപ, 4 ലക്ഷം രൂപ, 3.25 ലക്ഷം രൂപയ്ക്ക് ഇറങ്ങിയ വണ്ടിക്ക് 5-6 കൊല്ലം കഴിഞ്ഞപ്പോൾ ഒരു 4 ലക്ഷം രൂപ റേറ്റ്. എന്താണിത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഞാൻ പറയണേൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോ, എനിക്ക് യാതൊരു കുഴപ്പമില്ല. നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ആ വണ്ടിയുടെ നല്ല ക്വാളിറ്റികളെ കുറിച്ച് നിങ്ങൾക്ക് പറയാം. ആ വണ്ടി തമ്മിലുള്ള പിന്നെ നമ്മുടെ മാജിക് ഐറിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻജിൻ ലൈഫ് മുട്ടണ്ട. ആ ഒരു കേസിൽ വെള്ളിമൂങ്ങ അടിപൊളിയാണ്. പിന്നെ മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ അത്രയും വലിയ മെയിൻ്റനൻസ് ഒന്നും നമ്മുടെ വെള്ളിമൂങ്ങയ്ക്കില്ല. പിന്നെ ഏതൊരു നോർമൽ വർക്ക്ഷോപ്പുകാരനും ജസ്റ്റ് ഒന്ന് വന്ന് നോക്കി പണിയാൻ പറ്റിയ വണ്ടിയാണ് നമ്മുടെ വെള്ളിമൂങ്ങ. ഈ ജീറ്റോ മിനി എന്ന് പറഞ്ഞ വണ്ടി ഉണ്ടല്ലോ, ഇതൊരാൾ കൈവയ്ക്കില്ല. കൈവയ്ക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള വല്ല മെക്കാനിക്കന്മാരുണ്ടെങ്കിൽ മാത്രം തന്നെ അത് കൈവയ്ക്കുള്ളൂ. ഈ വെള്ളിമൂങ്ങ പണിയണോടത്ത് ജീറ്റോ മിനി പണിയില്ല. അങ്ങനത്തെ ഒരു കാര്യമുണ്ട്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. വേറെ ഒന്നല്ല, നിങ്ങൾ വാങ്ങാൻ ഇപ്പം നാളെ എനിക്ക് അങ്ങനത്തെ ഒരു വണ്ടി മേടിക്കണം, വണ്ടീനെ കാഴ്ചയിൽ നല്ല ഭംഗിയുള്ള വണ്ടിയാണ്. സത്യത്തിൽ അത്യാവശ്യം ഒന്ന് മോഡിഫിക്കേഷൻ ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രാവലറിൻ്റെ അതേ ലുക്കാണ് ആ വണ്ടിക്ക്. അതൊക്കെ ഓക്കെയാണ്, ആ ഒരു ക്വാളിറ്റി മാത്രം തന്നെയുള്ളൂ ആ വണ്ടിക്ക്. അല്ലാണ്ട് എൻജിൻ ലൈഫ് എന്ന് പറയുന്നത് വളരെ മോശമാണ്. ഇതൊന്നുമില്ല, നമ്മൾ ആൾക്കാരിൽ നിന്ന് അറിഞ്ഞൊരു അഭിപ്രായമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഇനിയെങ്കിലും നിങ്ങൾ അങ്ങനത്തെ വണ്ടികളൊക്കെ എടുക്കാൻ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. വേറെ ഒന്നുമല്ല, ആൾക്കാർ വിചാരിക്കുന്നത് അമ്പ കാണാൻ ലുക്ക വണ്ടി, ഇതിന്റെ എൻജിൻ ലൈഫിനെ കുറിച്ചിട്ട് നിങ്ങൾ ആരും ചിന്തിക്കണില്ല. നമുക്ക് ഓടിച്ച് പൈസ ഉണ്ടാക്കാനാണല്ലോ, 4 ലക്ഷം രൂപയൊക്കെ ചെലവാക്കിയിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് കാശ് കിട്ടാനാണല്ലോ നമ്മളത് എടുക്കണത്. വീട്ടാവശ്യത്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പൈസക്ക് നല്ല കാറ് കിട്ടും. ഞാൻ കോളീസ് വണ്ടീനെ കുറിച്ച് പറഞ്ഞില്ലേ, അത് അറിയാവുന്നവര് മനസ്സിലാക്കിയിട്ടൊന്ന് റിപ്ലൈ തരിക. കാരണം എന്ന് വെച്ചാൽ ഇത്രയും ഡിമാൻഡ് ആ കോളീസ് വണ്ടിക്ക് വന്നതിൻ്റെ കാരണം കൂടി നിങ്ങൾ പറയുക. വേറെ ഒന്നുമല്ല, അതിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു അഭിപ്രായമാണ് കേട്ടോ. എൻജിൻ ലൈഫ് കൂടുതലാണ്. ഞാൻ ഓടിച്ച് നോക്കിയിട്ടുള്ള വണ്ടിയാണ്. മെയിൻ്റനൻസ് എന്ന് പറഞ്ഞ സാധനം ആ വണ്ടിയുടെ ഭാഗത്തേക്ക് നോക്കണ്ട. ആ വണ്ടി ഉള്ളവർക്കറിയാം കോളീസിനെ കുറിച്ചിട്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ബോഡി നല്ല കല്ലം ബോഡിയാ. അതുപോലെ തന്നെ എവിടേക്ക് നമുക്ക് ധൈര്യമായിട്ട് കൊണ്ടു നടക്കാം ആ വണ്ടിയുടെ ഗുണങ്ങളാണ് പറഞ്ഞിരുന്നത്. ഒരുപാട് ഗുണങ്ങളുള്ള വണ്ടിയാണ്. എന്നിരുന്നാൽ പോലും ഈ ജീറ്റോര അത്ര ഡിമാൻഡ് വരുന്നില്ല. 3.25 ലക്ഷം രൂപയ്ക്ക് ഇറങ്ങിയ വണ്ടി ഇപ്പൊ നിലവില് 3.25 ലക്ഷം രൂപയ്ക്ക് വണ്ടി കിട്ടില്ല. 3.25 ലക്ഷം രൂപയ്ക്ക് അത്രയും തല്ലിപ്പൊളി വണ്ടി മാത്രമേ വേണമെങ്കിൽ കിട്ടണമെങ്കിൽ കിട്ടുള്ളൂ. നല്ല വണ്ടികൾ, അതായത് ഈ എഞ്ചിൻ പണം തറക്കിയിട്ടുള്ള വണ്ടികളുണ്ടാവും ഇപ്പോൾ. അപ്പോൾ മേടിക്കാൻ ചെല്ലണവരുടെ അടുത്ത് പറയുന്നത് ആ വണ്ടിയുടെ എഞ്ചിൻ പണി കഴിഞ്ഞതാ, ധൈര്യമായിട്ട് നോക്കിക്കോ. എഞ്ചിൻ പണി കഴിഞ്ഞാൽ എൻ്റെ പൊന്നും ആൾക്ക് ചേട്ടന്മാരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഒരു വണ്ടിയുടെ എഞ്ചിൻ പണി വന്നു കഴിഞ്ഞ് അതൊരു മനുഷ്യനെ ഇറക്കി രണ്ടാമത് കയറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കമ്പനി എന്ന് പറഞ്ഞ ഒരു പെർഫെക്ഷൻ കിട്ടില്ല.
എനിക്കറിയാം എഞ്ചിൻ പണിത വണ്ടി എഞ്ചിൻ പണിയുന്നതിൻ്റെ മുന്നേ നല്ല കണ്ടീഷനുള്ളപ്പോഴുള്ള ഒരു സൗണ്ട് ഉണ്ടാവും വണ്ടിയുടെ എഞ്ചിന്. അതേ സെയിം സൗണ്ട് എഞ്ചിൻ പണി കഴിഞ്ഞ് വരുമ്പോൾ കിട്ടില്ല നിങ്ങൾക്ക് എങ്ങനെ പോയാലും. അത്ര മാത്രം ചിന്തിച്ചാൽ മതി. പെട്ടെന്ന് എഞ്ചിൻ പണി വരണ വണ്ടിയാണ് ഈ Jeeto mini van. മനസ്സിലായോ? ഇഷ്ടം പോലെ. പിന്നെ ഭാഗ്യവശാൽ കിട്ടാത്തവരുണ്ടാവും, എഞ്ചിൻ പണി കിട്ടാണ്ട് ഇപ്പോഴും കൊണ്ട് നടക്കണവരുണ്ടാവും. എന്നാലും ഒരു 80% ആൾക്കാർക്ക് എഞ്ചിൻ പണി കിട്ടിയിട്ടുള്ളവരായിരിക്കും ആ വണ്ടി കൊണ്ട് നടക്കണ്ടാവുക. അതിൽ എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു കാര്യം, ബാക്കിൽ ഭയങ്കര സ്പേസ് കൂടുതലാണ്. ഒരു സ്കൂൾ ട്രിപ്പൊക്കെ നടത്തുമ്പോൾ ഒരു ചെറിയ കുട്ടി സീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം പിള്ളേരെ കൊണ്ടുപോയിട്ട് ഒരു എമൗണ്ട് കിട്ടും. എങ്ങനെ പോയാലും ഒരു 16,000 രൂപ 17,000 രൂപ മാസം വാടക കിട്ടാമെന്നുള്ള സെറ്റപ്പ് അതിനുണ്ട്. അതൊക്കെയാണ്. പിന്നെ വണ്ടി ഡ്രൈവ് ചെയ്യാനുള്ള ഒരു കംഫേർട്ട് ആ വണ്ടിക്ക് മുട്ടണ്ട. അങ്ങനത്തെ ഒരു ഗുണങ്ങൾ മാത്രമാണ് ഉള്ളത്. പിന്നെയുള്ളത് എന്തൊക്കെയാന്നുള്ളത് ജസ്റ്റ് നിങ്ങൾ കമന്റ് ചെയ്യുക. നല്ല അടിപൊളി ഒരു വണ്ടി നമ്മുടെ കേരളത്തിൽ ഇറങ്ങി. സംഭവം ഡീലർമാരുടെ പ്രശ്നം കൊണ്ടോ സർവീസ് ഇല്ലായ്മ കൊണ്ടോ വണ്ടി തകർന്നടിഞ്ഞു പോയി. ഏതാ വണ്ടി എന്ന് പറയട്ടെ, ഏഷ്യറിന്റെ പൊളാരിസ്. ആ വണ്ടിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും എന്താ പറയുക, ഞാൻ അതിന്റെ ടെസ്റ്റ് ഡ്രൈവ് നടത്തിയിട്ടുള്ളതാ. ഈ ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് അവർ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നിട്ടുള്ളത്, ചേട്ടാ ഹമ്പും കുണ്ടും കുഴിയൊന്നും ചേട്ടൻ നോക്കണ്ട, വെച്ച് പെടച്ചോ, വണ്ടിക്ക് ഒരു തേങ്ങയും പറ്റില്ലെന്ന്. അതേപോലെ തന്നെ ഉള്ളിലുള്ളവർക്ക് അത് അറിയൂല്ലെന്ന്. സംഭവം ഞാൻ ആ വണ്ടി അതുപോലെ അവർ പറഞ്ഞ പോലെ ഹമ്പൊക്കെ നല്ല സ്പീഡിൽ ചാടിച്ച് നോക്കിയിട്ടാ, ഒരു രക്ഷയില്ല. വണ്ടിക്ക് ഉള്ളിലേക്ക് യാതൊരു കുലുക്കം അറിയില്ല. ഏഷ്യറിന്റെ പൊളാരിസ് വണ്ടി. ആ വണ്ടി എന്നുവെച്ചാൽ അധികം ഇറങ്ങിയില്ല. പിന്നെ പോരാത്തതിന് അത് ഈ വെള്ളിമൂങ്ങര എഞ്ചിനാണെന്ന് അതിന് ഗ്രീസിന്റെ എഞ്ചിനാണ് ഈ രണ്ട് വണ്ടിക്കും വന്നേക്കണത്. അത് കാരണം കൊണ്ട് ആ വണ്ടിക്ക് സർവീസ് ഇല്ലാത്തതിന്റെ ഒറ്റ പ്രശ്നത്താൽ മാത്രം പൊളിഞ്ഞു പോയിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ ഈ പൊളാരിസ്. സംഭവം സ്കൂൾ ട്രിപ്പൊന്നും നടത്താൻ അത്ര അനുയോജ്യമല്ല. പക്ഷെ ഒരു പെട്ടി വണ്ടിയുടെ ഉപയോഗമുണ്ട്, വണ്ടി പാസഞ്ചർ വണ്ടിയുടെ ഉപയോഗമുണ്ട്. രണ്ട് ഉപയോഗത്തോട് കൂടിയിട്ട് ഇറക്കിയിട്ടുള്ള ഒരു വണ്ടിയാണ് ഏഷ്യറിന്റെ പൊളാരിസ് വണ്ടി. ആ വണ്ടി കമ്പനി നിർത്തി പോയി, ആ ഒരു അവസ്ഥ വന്നു. പക്ഷെ ഈ Jeeto mini van എന്ന് പറഞ്ഞ വണ്ടി എഞ്ചിൻ പണി പെട്ടെന്ന് വരും ചെയ്യും, അത്ര ലൈഫ് എഞ്ചിനില്ല. ആ വണ്ടിക്കാണ് ഇപ്പോൾ ഏറ്റവും വലിയ ഡിമാൻഡ് ഉള്ളത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് എന്ന് പറയുന്നത് ഈ Jeeto mini വാനാണ്. സംഭവം ഇത്രയും ഡിമാൻഡ് വയ്ക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത്, വേറെ ഒന്നല്ല. നിങ്ങൾക്ക് അതിനൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ പറയുക. ഇത്രയും ഡിമാൻഡ് വരാൻ എന്താണ് ഈ വണ്ടിക്ക് കാരണം എന്നുള്ളത് ഒന്ന് ജസ്റ്റ് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനലിൽ കാണുന്നവർക്ക് എല്ലാവർക്കും ആ കാര്യം മനസ്സിലാവും. എനിക്കെന്താണ് ഇത് ഇത്രയും വലിയ ഡിമാൻഡ് കൊടുക്കണതിൻ്റെ അവസ്ഥ എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പോൾ ഓക്കെ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് അടിക്കുക.